ഞങ്ങൾ ബഹുമാനിച്ചതായ മാന്യതായെടുക്കുന്ന ആറ് കാര്യത്തിൽ ഒരു കാര്യം ആമൻ തിലായി ഒമലായ് കത്തിഹി അള്ളാവിനെ നോക്കലാണ് അള്ളാവിനുക്കാണ് വിഷ്ണുക്കലാണ് മലക്കുവണേയും വിഷു എടുക്കലാനോ കുത്തുബിഹി അവൻ്റെ കിതാബിനെയും വിശ്വസിക്കലാണ് എടുക്കലാണ് തമ്പുരാനെ ആ കിതാബ് ഞങ്ങളിൽ നിന്ന് ഇന്ന് ഉയർത്തപ്പെട്ടു പോവുകയാണ് തമ്പുരാനെ കിതാബിനെ നിലനിർത്തി തന്നെ തമ്പുരാനെ ഞങ്ങളുടെ കുട്ടികളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും നമ്മൾ വീട്ടിൻ്റെ ഇറയാാലുകളിലും നമ്മുടെ കിതാബ് ഫുർഖാനിൽ അയാളുമെന്നു ഖുർആാനി ഷരീഫിനെ കാണിക്കണേ തമ്പുരാനെ എല്ലാ അനാചാരങ്ങളും നിലനിർത്തുന്ന മൊബൈൽ ഫോണുകളിൽ കൂടി കിതാബിന്നതായിരിക്കുന്ന ബഹുമതിനെ കാണിക്കില്ലേ തമ്പുരാനെ പടച്ചവനെ നോട്ടങ്ങളെ തമ്പുരാനെ ഭൂമി ലോകത്ത് അള്ളാഹു പറയുന്നു പരിശുദ്ധ കുറുകാൻ ഞാൻ പർവ്വതത്തിൻ്റെ മേൽ ഇറക്ക പൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയന്ന് പൊട്ടി പൊടിഞ്ഞു പോകുമായിരുന്നു അങ്ങനെ നോക്കുമ്പോൾ നമ്മളുടെ മൊബൈൽ ഫോൺ എന്തേ പൊട്ടാത്തത് പൊട്ടാത്തതിൻ്റെ കാരണം ഓരുന്നവന്റെ ഓരുന്നവൻ്റെ കൽപ്പൻ്റെ ശുദ്ധിയില്ലായ്മയാണ് അള്ളാഹുവേ പാപങ്ങളായ ആരെങ്കിലും ഓരിപ്പോയിട്ടെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കണേ തൊമ്പിടാനേ മഹാന്മാരായ നാല് സഹാഭാക്കളാണ് തുമ്പുരാന് ആ ബഹുമാനപ്പെട്ട ആലമ്പാടി ഉസ്താദ് അറിയുന്നിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ കഥ പറയുമായിരുന്നു തമ്പുരാനെ അവർ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് തമ്പുരാനെ അതുകൊണ്ട് തമ്പുരാനെ വളരെ കിതാബുകൾ നമ്മൾ ബഹുമാനിക്കണേ തമ്പുരാനെ ഈ കിതാബ് നമ്മളെന്ന് വിട്ടുപിരിഞ്ഞു പോയാൽ പിന്നീട് നമ്മൾ ആ കിതാബിനെ കാണുകയില്ല തുമ്പുരാനെ അതിൻ്റെ പബ്ലിഷിങ്ങിൽ നിർത്തും തമ്പുരാനെ അതിനെ കാണപ്പെടാത്ത നീതിയിൽ ചില ആളുകൾ ചില ആ പ്രസ്ഥാനക്കാർ അത് ഇല്ലാതാക്കും തമ്പുരാന് കാപ്പുറ കുരിയാക്കണ്ട തൊട്ട് നീ കാത്തിലിക്കണേ തുമ്പുരാന് സമുദായത്തിനെ മനുഷ്യസ്നേഹം കൊണ്ട് മനുഷ്യത്വത്തോട് പ്രവർത്തിക്കുന്ന സമുദായങ്ങളാക്കണേ തുമ്പുരാന് മനുഷ്യസ്നേഹം സഹപ്രവർത്തനത്തിലൂടെയാക്കണേ തമ്പുരാന് നിങ്ങളുടെ തക്വങ്ങളുടെ വഴിപാടുകളിലാക്കണേ തുമ്പുരാന് ഞങ്ങളുടെ തകവ ഏതെല്ലാം ആലമ്പാടി ഉസ്താദന്മാരെ പോലെയുള്ള ആളുകളുടെ തകവയില ഉൾപ്പെടുത്തണേ തമ്പുരാന് ഞങ്ങൾ ഓരോ തീർക്കുന്ന പദ്ധതിയാക്കല്ലേ തമ്പുരാന് ആമന്മ കെട്ടിയ ഒക്കുത്തുമി എന്ന് പറഞ്ഞ അടിസ്ഥാനം പരിശുദ്ധ കുറു മൊബൈൽ ഫോണിൽ ഓരി തീർക്കല്ലേ തമ്പുരാന് പഴച്ചവനെ കബറിൻ്റെ അരികിലും എത്തിയിരിക്കുന്ന തുമ്പുരാന് ഇത് പൊതുജനങ്ങളാരും പറയാത്തത് കൊണ്ടാണ് തുമ്പുരാന് അള്ളാഹു കാത്തിരച്ചിക്കണെ തമ്പുരാനെ ആദ്യം നമ്മളെ കൊടുക്കാനോടാണ് ധിക്കാരം കാണിക്കുന്നില്ലെങ്കിൽ കൊടുക്കാൻ നിങ്ങളെയും ധിക്കാരം കാണിക്കും അബ്ലഹമൻ അങ്ങനെയാണ് അള്ളാഹ് പറഞ്ഞത് കിതാബിനെ കൊണ്ട് വിശ്വസിക്കുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണ് لو على جبل متصديا من الله الله റക്കുകയാണെങ്കിൽ പർവ്വതത്തിൻ്റെ മേലെ ഇറക്കുകയാണെങ്കിൽ നിന്റെ തലൻ്റെ മുകളിൽ ഇറക്കുകയാണെങ്കിൽ അത് പൊട്ടിത്തെറിക്കുമായിരുന്നു ഇന്ന് വേശികളിൽ പ്രൊഡ്യൂസർ പ്രോത്സിച്ചിട്ട് പ്രവർത്തിക്കുന്ന വേശ അലങ്കരത്തിൻ്റെ അലങ്കൃതമായ ഷോട്ടുകൾ വാട്സപ്പിലൂടെ കുർആാനും അവതരിപ്പിക്കുമ്പോൾ മുസൽമാനേ നമ്മുടെ ആറ് വിശ്വാസത്തിൻ്റെ ഒരു വിശ്വാസം നിന്നിൽ നിന്ന് എടുത്തെറിയപ്പെട്ടു പോകാതിരിക്കട്ടെ തമ്പുരാനെ അള്ളാഹുഖാത്തിൽ എത്തിക്കട്ടെ തൊമ്പുരാന് നമ്മൾ പണ്ഡിതന്മാരത് സംസാരിക്കുമ്പോൾ അതിന് വെറുക്കുന്നവരില്ലാതിരിക്കണേ തമ്പുരാന് لتذرني ثم براني ربنا لَمْنَا انفسنا وان لم تغفر لنا وترحمنا لنكونن من الْقَاطِرِينَ لنكونن من الْقَاطِرِينَ سبحان من الجليل فذا مناهم مقصود القوم الكرام سبحان من الجليل فذا مناهم مقصود القوم നടക്കുന്ന എല്ലാ വെളിച്ചവും പ്രവർത്തനങ്ങളും എല്ലാ ബഹുമതികളും മാലും പാടി ഉഷ്ടാദങ്ങളിലെല്ലാനും ഉണ്ട് ആത്മാവിലേക്ക് റൂവിലേക്ക് എത്തിക്കുമ്പോഴേക്കും നമ്മളിൽ അത് പ്രകാശമാക്കി തന്നെ തമ്പുരാനെ നമ്മൾ ഉത്തരമങ്ങളെ നന്നാക്കി തന്നെ തമ്പുരാനും വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന എല്ലാ രോഗങ്ങളെയും മഞ്ഞപ്പിട്ടും പുറത്തുള്ള രോഗങ്ങളാവട്ടെ ഏതു രോഗങ്ങളാവട്ടെ ബഹുമാനപ്പെട്ട ഖുർആൻ പരിശുദ്ധ കുറുവാൻ്റെ വാക്യത്തിൻ്റെ അർത്ഥങ്ങൾ കൊണ്ട് അതിനെ ബഹുമാനിക്കുകൊണ്ട് അത് ദൂരത്താക്കണേ തുമ്പൊരാനെ പരിശുദ്ധ കുറവാന് ബഹുമാനിക്കുന്നത് കൊണ്ട് അത് ദൂരത്താക്കണേ തുമ്പിലാണ് രക്ഷ തരണേ ഞങ്ങളുടെ ഉത്താദന്മാർക്കും പ്രവർത്തകന്മാർക്കും ആരോഗ്യം കൊടുക്കണേ തുമ്പരാന് എങ്ങനെയാണോ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഉപരിയായി അവർക്ക് ഗുണം കൊടുക്കണേ തുമ്പരാന് മഹാനായ ആലമ്പാടി ഉസ്താദ് മർക്കതുഹവും അവളുടെ സ്വഭാവ രീതി ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ എത്രയോ ഇരുന്നൂറ്റത്തില്ല മുന്നോട്ടത്തില്ല അകലെ മയൽസുകളിൽ ഞാൻ ഇവിടെ എത്തിയത് വന്നു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എത്താനുള്ള അനുഗ്രഹം ഇതും ആലമ്പാടി ഉസ്താദ് തന്നെയാണ് എന്നെ അനുഗ്രഹിച്ചത് അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കണേത്തും പൊതുവാനെ وفي الآخرة أتتنا وقنا عذاب النار اللهم يا لطيفا بخلقي يا علم بخلقي يا قبيرا بخلقي ولتبنا يا لطيف يا عليم يا قبير سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين السلام عليكم يا أهل القبور يا أستاذنا السلام عليكم يا أهل القبور وإنا إِنْ شَاءَ اللَّهُ بِكُمْ لَا يَأْخُونَ